കൊല്ലം പിടവൂരിൽ ക്ഷേത്രവളപ്പിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ക്രിമിനൽ കേസ് പ്രതി. പിടവൂർ പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് സംഭവമുണ്ടായത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സജീവാണ് ആക്രമണം നടത്തിയത്. ക്ഷേത്രത്തിലെ പാചകപ്പുരയിലേക്ക് നായയുമായി എത്തി അതിക്രമം നടത്തുകയും പോലീസ് ജീപ്പ് മറ്റൊരു വാഹനം ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിക്കുകയുമായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശിവാനന്ദന്റെ രണ്ട് വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർക്കുകയും പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് ശേഷം പ്രതി സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. സംഭവത്തിൽ സിവിൽ പോലീസ് ഓഫീസർ അനീഷിന് പരിക്കേറ്റിട്ടുണ്ട്. പ്രതിക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി.
പിടവൂര് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഒരു പട്ടിയെ കൊണ്ട് വന്ന് മണ്ണ് ദേവൻ എന്ന് പറയുന്ന ആള് പ്രശ്നം ഉണ്ടാക്കുന്ന അറിഞ്ഞിട്ടാണ് നമ്മൾ നൈറ്റ് പാർട്ടി അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു പട്ടിയെ വണ്ടിയിലിരുത്തിയിട്ട് ആളിറങ്ങിപ്പോയി. അത് വണ്ടി ഇടിപ്പിച്ച് വണ്ടി പുറത്താക്കിയിട്ട് നമ്മൾ തിരിച്ച് ടൗണിലെത്തുമ്പോൾ വീണ്ടും വിളി വരുന്നു, അവിടെ വണ്ടി തല്ലി പൊട്ടിക്കുന്നു, വാഹനത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ വീണ്ടും തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തുന്ന സമയത്ത് ഈ ദേവൻ എന്ന് പറയുന്ന ആള് ഒരു അൽസേഷൻ നായുമായുള്ള ഒരു കറുത്ത ജീപ്പ് വാഹനം കൊണ്ടുവന്ന് നമ്മുടെ വാഹനത്തിലേക്ക് ഇടിക്കുകയും ഗ്രൗണ്ടിൽ ഓഫായി നിൽക്കുമ്പോൾ ഇദ്ദേഹം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വന്ന് വണ്ടി ഇടിച്ചു മറിക്കാൻ ശ്രമിക്കുകയും ആ ഒരു ചെറിയ ഗ്യാപ്പിൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് ഓടി മാറുകയും ചെയ്യുകയും അവിടെ ജനറേറ്റർ കാരുടെ വാഹനം ഇടിച്ചു തെറിപ്പിച്ച് അതിലൂടെ നമുക്ക് പിടിതരാതെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.